ഈ അധ്യായത്തിൽ ഇത് സ്കന്ദപുരാണത്തിലെ ദ്വിതീയ ഖണ്ഡമായ വൈഷ്ണവ ഖണ്ഡത്തിലാണിത് വരുന്നത്. വൈഷ്ണവ ഖണ്ഡത്തിൽ അംബരീഷനും നാരദനും തമ്മിലുള്ള സംവാദം. അവിടെ രാജാവ് അംബരീഷൻ ജിജ്ഞാസുവാണ്, ദേവർഷിയായ നാരദൻ സർവജ്ഞൻ പ്രവക്താവാണ്, ഗുരുനാഥനാണ്. ആ സംവാദത്തിൽ വിവിധ ദാനങ്ങളെക്കുറിച്ച്, ദാനമഹിമയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ് നമുക്ക് ഇന്ന് പാരായണം ചെയ്യേണ്ടത്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, ഓരോ അധ്യായവും നമ്മൾ ശ്രവിക്കുന്ന സമയത്ത് ആ അധ്യായം മാത്രം ഒരിക്കലും സ്വയം പൂർണ്ണമല്ല. ഇതിലെ ഇരുപത്തഞ്ച് അധ്യായങ്ങളും ചേർത്ത് വെച്ചാൽ മാത്രമേ അത് പൂർണ്ണമായൊരു സന്ദേശം നൽകൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അധ്യായത്തിന്റെ പാരായണമോ വ്യാഖ്യാനമോ കൊണ്ട് ഇത് വൈശാഖമാസ മഹിമ ആവണില്ല എന്നുള്ളത് നമ്മളെല്ലാം ഓർമ്മിക്കണം. മാത്രമല്ല, വ്യാഖ്യാനത്തിനുള്ള സാധ്യതയും ഇവിടെ ഇല്ല. പാരായണവും അർത്ഥം പറയലുമേ ഉള്ളൂ. എങ്കിലും ഇത് ദാനമഹിമ, വിവിധ ദാന മാഹാത്മ്യ വർണ്ണനമായതുകൊണ്ട് ദാനം എന്നുള്ളത് യഥാശക്തി സംവിഭാഗമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ ദാനശബ്ദത്തിന് യഥാശക്തി സംവിഭാഗം എന്നാണ് അർത്ഥം പറയുന്നത്. അത് നമ്മളെല്ലാവരും ഓർമ്മിക്കണം. ശക്തിക്കനുസരിച്ച് സംവിഭാഗം ചെയ്യുന്നത് അതാണ് ദാനം. കാരണം പലപ്പോഴും ദാനം എന്ന് പറഞ്ഞാൽ കുറച്ച് കേമനായിട്ടുള്ള ഒരാൾ അത്ര കേമനല്ലാത്ത ആൾക്ക് കൊടുക്കണം എന്തോ ആണെന്ന് തെറ്റിദ്ധാരണ പലപ്പോഴും തോന്നും. ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ ദാനത്തിലാണ്. നിസ്സംശയം നമുക്ക് പറയാം, ഒരു ഒരു വസ്തുവിന്റെ മോളിക്യൂൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വ്യത്യസ്തങ്ങളായ ആറ്റങ്ങൾ അവയുടെ ബാഹ്യ ഷെല്ലിലുള്ള ഇലക്ട്രോണുകളെ സംവിഭാഗം ചെയ്യുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു മോളിക്യൂൾ നിലനിൽക്കില്ല. മോളിക്യൂളുകൾ ചേർന്ന് പദാർത്ഥങ്ങളുടെ ഘടന രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതും ദാനം കൊണ്ട് തന്നെയാണ്. നദി ഒഴുകുന്നത് ദാനമാണ്, വായു പ്രവഹിക്കുന്നത് ദാനമാണ്.
സൂര്യനിൽ നിഹിതമായ തേജസ് രശ്മികളിലൂടെ പ്രസരിക്കുന്നുണ്ടെങ്കിൽ അത് ദാനമാണ്. നല്ലൊരു വാക്ക് ദാനമാണ്. ഒന്ന് ചിരിക്കുന്നത് ദാനമാണ്. ക്ലേശിക്കുന്ന ആളെ നമുക്കാവുവിധം സേവിക്കുന്നത് ദാനമാണ്. അറിവ് പകരുന്നത് ദാനമാണ്. അപ്പൊ ദാനം എന്നുള്ളതിനെ ചുരുക്കി പറയാൻ വയ്യ. അത് വലിയൊരു പ്രകൃതത്തിൽ വലിയൊരു അധികരണത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഏതായാലും ഇവിടെ ചില സവിശേഷ ദാനങ്ങളെ കുറിച്ച്, അതാണ് വിവിധ ദാന മാഹാത്മ്യ വർണ്ണനമെന്നാണ് ഈ അധ്യായത്തിന് പേര്. വേറെ എന്തെങ്കിലും പേര് ഇപ്പൊ ഈ അധ്യായത്തിനുണ്ടോന്ന് അറിയില്ല. നമ്മളെ കയ്യിലുള്ള പുസ്തകം ചൗഖാമ്പയുടെ പുസ്തകമാണ്. ചൗഖാമ്പ അവരാണ് അവരുടെ പുസ്തകത്തിൽ കാണുന്ന പേര് വിവിധ ദാന മാഹാത്മ്യ വർണ്ണനമാണ്. ഏതായാലും നമുക്ക് ഒന്ന് പാരായണം ചെയ്യാം. യോ മർത്യോ ദ്വിജവര്യായ പര്യങ്കം തു ദദാതി യത്ര സ്വസ്ഥ സുഖം ശേതേ ശീതാനില നിഷേവിതഃ ധർമ്മസാധനഭൂതേഹി ദേഹേ നൈരുജ്യമാപ്നുതേ തം ദത്വാ സകലം താപം നിരസ്യ ഗതകൽമഷഃ അഖണ്ഡ പദവീം യാതി യോഗിനാം അപി ദുർലഭാം. വൈശാഖേ ഘർമ്മതപ്താനാം ശ്രാന്താനാം തു ദ്വിജന്മനാം ദത്വാ ശ്രമാപഹം ദിവ്യം പര്യങ്കം മനുജേശ്വര. ന ജാതു സീദതേ ലോകേ ജന്മ മൃത്യുജരാദിഭിഃ ഗൃഹീത്വാ ബ്രാഹ്മണോ യത്ര ശേതേ ചാജീവമാസ്ഥിതഃ ആസീനേ സകലം പാപം ജ്ഞാനതോ ജ്ഞാനതോ കൃതം വിലയം യാതി രാജേന്ദ്ര കർപ്പൂര ഇവ ചാഗ്നിനാ. ശയനേ ബ്രഹ്മനിർവാണം സ നരോ യാതി നിശ്ചിതം. ഇവിടെ ആദ്യം പറയണത് യഹ മർത്യഹ, യാതൊരു മർത്യനാണോ. മർത്യൻ സാമാന്യമായിട്ട് മനുഷ്യൻ എന്ന് പറയാം. അപ്പൊ പിന്നെ മനുഷ്യനോ? അപ്പൊ ഓരോ ശബ്ദത്തിനും സവിശേഷമായ അർത്ഥങ്ങൾ സന്ദർഭമനുസരിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ മർത്യഹ എന്ന് പറഞ്ഞാൽ മൃതി എന്ന ധർമ്മത്തോടൊത്തവൻ എന്നിവിടെ അർത്ഥമെടുക്കേണ്ടി വരും. വേറെ ചില സ്ഥലങ്ങളിൽ മൃത്തിന്റെ മണ്ണിന്റെ വികാരമായ ശരീരത്തോട് ചേർന്നവൻ അർത്ഥമെടുക്കേണ്ടി വരും. മൃത്ത് മണ്ണ്. അപ്പൊ മണ്ണിന്റെ വികാരമായ ശരീരത്തോട് ചേർന്നവൻ മർത്യനാവാം. മൃതി എന്ന ധർമ്മത്തോട് ചേർന്നവൻ മരണധർമ്മത്തോട് കൂടിയവൻ മർത്യനാവാം.
അതേ മർത്യനെ നമ്മൾ മനുഷ്യൻ എന്ന് പറയുമ്പോഴോ അത് വിശദമായ മറ്റൊരു അർത്ഥത്തെ സൂചിപ്പിക്കുന്നു. മനു അവബോധനെ. അപ്പൊ അവബോധന സാമർഥ്യത്തോടു കൂടിയവൻ, വിചാരശേഷിയോട് കൂടിയവൻ, യുക്തി വിചാര സാമർഥ്യത്തോടു കൂടിയവൻ എന്ന് പറയേണ്ടി വരും. ഏതായാലും യഹ മർത്യഹ ദ്വിജവര്യായ ബ്രാഹ്മണ ശ്രേഷ്ഠനായിക്കൊണ്ട്, അവിടെ പ്രയോഗിച്ച ശബ്ദം ദ്വിജ ശബ്ദമാണ്. ദ്വിതീയം ജന്മ യസ്യ സ ദ്വിജ, രണ്ടാമത് ജന്മം ആർക്കോ അയാൾ ദ്വിജൻ. എല്ലാവരും അമ്മയിൽ നിന്ന് ജനിച്ചു, അത് സമാനമാണ്, ഒരു ഭേദവും ഇല്ല. എന്നാൽ ഗായത്രി സ്വീകരിച്ച് ഉപനയനം ചെയ്ത് വേദാരംഭം ചെയ്യുന്ന അല്ലെങ്കിൽ വേദാധികാരം നേടുന്ന ഒരാള് ആ സംസ്കാര സ്വീകരണത്തിലൂടെ ദ്വിജനായി മാറുന്നു. ഇപ്പൊ ഉപനയനത്തിലൂടെ ഗായത്രി സ്വീകരണത്തിലൂടെ ദ്വിതീയം ജന്മ, രണ്ടാമതൊരു ജന്മം ലഭിക്കുകയാണ്. അനേക ദീക്ഷകൾ ഉണ്ടെങ്കിലും അവയിൽ പ്രഥമമായി നമ്മൾ മാനിക്കേണ്ടത് മാനിക്കുന്നത് ഗായത്രി ദീക്ഷയാണ്. അപ്പൊ ദീയത അനേന ക്ഷീയത എന്നുള്ള നിലയ്ക്ക് ദീക്ഷ ശബ്ദത്തിന് അർത്ഥം പറഞ്ഞാൽ യാതൊന്ന് നൽകുന്നതിലൂടെ നമ്മുടെ പൂർവികമായ സകല ദുർവാസനകളെയും ഇന്നലെകളിൽ ഉണ്ടായിരുന്ന ദോഷ സംസ്കാരങ്ങളെയും ഇല്ലാതാക്കുന്നുവോ അതാകുന്നുവല്ലോ ദീക്ഷ. അപ്പൊ അവയിൽ സർവപ്രഥമമായിരിക്കുന്നത് ഗായത്രി ദീക്ഷ തന്നെ. എന്തുകൊണ്ടെന്നാൽ ന ഗായത്രിയാഹ പരോ മന്ത്രഹ, ഗായത്രിയേക്കാൾ പരമമായി മറ്റൊരു മന്ത്രമില്ല എന്നതുകൊണ്ട്. വേദസാരമാണല്ലോ ഗായത്രി, അതിൽ സംശയമില്ലല്ലോ. അപ്പോ അവിടെ ഗായത്രി ഗായത്രി ഛന്ദനസ്സിനെ സംബന്ധിക്കുന്നതാണോ അല്ല സവിതൃ ഗായത്രിയെ സംബന്ധിക്കുന്നതാണോ? അതൊക്കെ നമുക്ക് പ്രകരണാന്തരങ്ങളിൽ ചിന്തിക്കാം. ഏതായാലും ഉപനയനം ഉപനയന സംസ്കാരത്തിലൂടെ കടന്ന് ഗായത്രിയെ സ്വീകരിച്ചവനാരോ അവൻ ദ്വിതീയം ജന്മ നേടിയിരിക്കുന്നു. അങ്ങനെയുള്ള ദ്വിജവര്യായ പര്യങ്കം തു ദദാതിഹി, പര്യങ്കത്തെ. ഇപ്പൊ എന്താ പര്യങ്കം? പര്യങ്കം സാമാന്യ അർത്ഥം കട്ടിലെന്നേ പറയാൻ പറ്റൂ. അംഗത്തെ പൂർണ്ണമായി വെക്കാൻ സാധിക്കുന്ന ഒരു ഉപാധി. അപ്പൊ നമുക്കിവിടെ പര്യങ്കം എന്നുള്ളതിന് കട്ടിലെന്നർത്ഥം എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ നല്ലൊരു കട്ടിൽ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യാൻ ഒരാൾ ആരാണോ കട്ടിൽ ദാനം ചെയ്യുന്നത്, എന്ന് മാത്രം പോരാ, എത്ര സ്വസ്ഥ സുഖം ചെയ്തേ. ഞാനൊരു കട്ടിലൊരാൾക്ക് ദാനം ചെയ്തു, അതിൽ ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, അപ്പോഴത്തേക്ക് അത് കരയായി, അതുമേലെ ഇരിക്കുമ്പോഴത്തേക്ക് ആടിക്കളിക്കുകയായി. അങ്ങനെ ഉണ്ടല്ലോ. ഈ ദുഷിച്ച വസ്തു ദാനം ചെയ്യാന്നുള്ളത് അങ്ങേയറ്റം ഹീനമായ അകൃത്യമാണ്, വികർമ്മമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ കട്ടിൽ ദാനം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടായില്ല, അത് ശരിയായ ദാനമായിരിക്കണം. പലപ്പോഴും ഈ ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരം എണ്ണുമ്പോ എടുക്കാത്ത നോട്ടുകളാ ഏറെ കാണാറ്. എല്ലായിടത്തും ഒന്നും പറയണില്ല, പലയിടത്തും പലപ്പോഴും അങ്ങനെ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാ പറയണത്. നിങ്ങളിലും പലരും കണ്ടിട്ടുണ്ടാവും, അനുഭവിച്ചവർ തന്നെയാവും. അപ്പൊ ദാനം എന്തെങ്കിലും ദുഷിച്ച വസ്തുവെ ദാനം ചെയ്യാന്നുള്ളൊരു ഒരു സമ്പ്രദായം അതിനെ തുടക്കത്തിൽ തന്നെ പറയാണ്, എത്ര സ്വസ്ഥ സുഖം ശേതേ, ലഭിച്ചവൻ യാതൊന്നിൽ സ്വസ്ഥനായി സുഖമായി ശയിക്കുമോ. അല്ലാതെ കട്ടിൽ കയറി ഇരിക്കാൻ വയ്യ, അപ്പോഴത്തേക്ക് അത് പൊളിഞ്ഞു വീഴും, അല്ലെങ്കിൽ നാനാവിധ ദോഷങ്ങളോട് കൂടിയ കട്ടിലാണ്. അങ്ങനെയുള്ള കട്ടിലല്ല, സുഖമായി ശയനം ചെയ്യാൻ ഉചിതമായ കട്ടില്. അങ്ങനെയുള്ള കട്ടിലിനെ ദാനം ചെയ്യുന്നവൻ, യാതൊരാളാണോ ദാനം ചെയ്യുന്നത്, എങ്ങനെ സുഖമായി ഉറങ്ങണോ? ശീതാനില നിഷേവിത, തണുത്ത കാറ്റിനെ ഉപസേവിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നവൻ. അപ്പൊ അവിടെ ഒരു സൂചന, അങ്ങനെയുള്ള സുഖ സാഹചര്യം കൂടി പ്രദാനം ചെയ്യണമെന്നല്ലേ എന്നൊരു ഒരു ചിന്ത നമുക്ക് ഇവിടെ വേണ്ടതാണ്. ഏതായാലും ആരാണോ ഇങ്ങനെ പര്യങ്കത്തെ ദാനം ചെയ്യുന്നത്, എന്താണ് അയാൾക്കുള്ള ഫലം? ധർമ്മസാധനഭൂതേ ദേഹേ നൈരുജ്യമാപ്പുനുതേ. ധർമ്മസാധനഭൂതമായ ഈ ദേഹത്തിൽ നൈരുജ്യത്തെ പ്രാപിക്കുന്നു. ഇതാണ് ഫലം. അപ്പൊ ഈ ശരീരം എന്നുള്ളത് ഞാൻ ഞാൻ നമ്മളൊക്കെ അഭിമാനിക്കുന്നുണ്ടല്ലോ. നമ്മുടെ അഭിമാനത്തിന് ആസ്പദമായ ഈ ദേഹം വാസ്തവത്തിൽ എന്താണ്? ഇത് ധർമ്മസാധനഭൂതം മാത്രമാണ്. നമ്മുടെ ധർമ്മം ആചരിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. ആ ഒരു ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. ആ നിലയ്ക്ക് ദേഹത്തെ വേണ്ടതുപോലെ പരിപാലിക്കണം. അതിൽ കവിഞ്ഞ് ഞാനെന്ന് അഭിമാനിച്ച് വശായിട്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം ഇത് നാളെ ഭസ്മീഭൂതമാകുന്നതാണ്. ഇന്നും പൂർണ്ണമായി ഞാൻ എൻ്റെ എന്നൊന്നും പറയാൻ നമുക്ക് ആർക്കും ഒട്ട് അർഹതയുമില്ല. നമ്മളൊക്കെ എൻ്റെ ദേഹം എൻ്റെ ദേഹം എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ വാസ്തവത്തിൽ നമുക്ക് ആർക്കും എൻ്റെ ദേഹം എന്ന് പൂർണ്ണമായി പറയാൻ അധികാരമില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കണതെല്ലാം എപ്പോഴും വരുന്നില്ല. സുഖം വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, വരുന്നില്ല, എപ്പോഴും ഉണ്ടാവുന്നില്ല. ദുഃഖം വേണ്ട, മരണം വേണ്ട, രോഗം വേണ്ട എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ദുഃഖങ്ങൾ വരുന്നുണ്ട്, രോഗം വരുന്നുണ്ട്, മരണം വരുന്നുണ്ട്. അപ്പൊ വരണ്ട വിചാരിക്കണവർ വരികയും വരണമെന്ന് വിചാരിക്കുന്നവർ വരാതിരിക്കുകയും ചെയ്യുന്ന പ്രശ്നം.
അതുകൊണ്ട് ഈ ഒരു ആശയം നമ്മൾ ഓർമ്മിക്കുക, ഇത് ധർമ്മസാധനഭൂതമാണ്, ധർമ്മസാധനമാണ്. ഈ ധർമ്മസാധനഭൂതമായ ശരീരത്തിൽ നൈരുജ്യമാപ്പുനുതേ, രോഗരഹിതമായ സ്ഥിതി ഉണ്ടാവുന്നു. ഇതാണ് ഫലം. മരണം ഇല്ലാതാവുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. രോഗമില്ലാതെ ആയുസ് പൂർണ്ണമായിട്ട് സുഖമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു. തം ദത്വ സകലം താപം നിരസ്യ ഗതകൽമഷ. സകലം താപം നിരസ്യ, സകലം താപം എന്ന് പറഞ്ഞതിലൂടെ ശാരീരികവും മാനസികവും വാചികവുമായിരിക്കുന്ന എല്ലാ ദുഃഖങ്ങളെയും അതിക്രമിച്ചിട്ട് ഇല്ലാതാക്കിയിട്ട് അയാൾ ഗതകൽമഷനായി തീരുന്നു എന്നല്ല, അഖണ്ഡ പദവീം യാതി, അഖണ്ഡ പദത്തെ പ്രാപിക്കുന്നു. അഖണ്ഡിതമായ പദം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ താൻ അഖണ്ഡ സ്വരൂപമാണെന്ന ബോധമാണ്. അപ്പൊ താൻ അഖണ്ഡ സ്വരൂപമാണെന്ന ബോധം, ആ ബോധത്തിലേക്ക് അയാൾ ഉയരുന്നു. അത് സൂചിപ്പിക്കുകയാണ് യോഗിനാമപി ദുർലഭം, യോഗിമാർക്ക് പോലും ദുർലഭമായ അഖണ്ഡ പദവിയെ പ്രാപിക്കുന്നു എന്ന് മാത്രമല്ല, വൈശാഖേ ഘർമ്മതപ്താനാം ശ്രാന്താനാം തുതി ജന്മനാം ദത്വാ ശ്രമാപഹം ദിവ്യം പര്യങ്കം മനുജേശ്വര ന ജാതു സീദത്തെ ലോകേ ജന്മ മൃത്യുജരാദിഭിഃ ഗൃഹീത്വാ ബ്രാഹ്മണോ യത്ര ശേതേ ച ജീവമാസ്ഥിതഃ ആസീനേ സകലം പാപം ജ്ഞാനതോ ജ്ഞാനതഃ കൃതം വിലയം യാതി രാജേന്ദ്ര കർപ്പൂര ഇവ ചാഗ്നിനാ ശയനേ ബ്രഹ്മനിർവാണം സനരോ യാതി നിശ്ചിതം. അവിടെ വിശേഷിച്ച് പറഞ്ഞിരിക്കുകയാണ് വിശ്രമിക്കാനുള്ളതായ പര്യങ്കം. ഈ വൈശാഖമാസത്തിൽ, വൈശാഖത്തിൽ എന്താ വിശേഷം? ഘർമ്മതപ്തന്മാരാണ് ജനങ്ങൾ. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പൊ ചൂടേറിയ കാലാവസ്ഥയാണെന്നുള്ളത് കൊണ്ട് പൊതുവെ വിദ്യാർത്ഥികളായാലും അധ്യാപകരായാലും യജ്ഞങ്ങൾ ചെയ്യുന്നവരായാലും ചെയ്യിക്കുന്നവരായാലും ബ്രാഹ്മണന്മാര് പ്രായേണ ക്ഷീണിതന്മാരാകുന്ന കാലമാണ് ചൂട്. അധ്യാപകനായാലും വിദ്യാർത്ഥിയായാലും കൊള്ളാം, യജ്ഞം നിർവഹിക്കുന്നവനായാലും നിർവഹിപ്പിക്കുന്നവനായാലും കൊള്ളാം. അപ്പോ ഘർമ്മതപ്തന്മാരായിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള ദ്വിജന്മനാം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് ഉചിതമായ ആസനം ദാനം ചെയ്യുന്ന ആള് ഒരിക്കലും ലോകത്തിൽ ജന്മമൃത്യു ജരാദികളെ കൊണ്ട് ദുഃഖിക്കില്ല.
എന്നല്ല, അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല പാപങ്ങളും അയാൾക്ക് അഗ്നിയാൽ കർപ്പൂരം എന്ന പോലെ ഇല്ലാതായിത്തീരുന്നു. അഗ്നിനാ കർപ്പൂര ഇവ ഇല്ലാതായിത്തീരുന്നു. എന്നല്ല, ഒടുവിൽ, അതായത് ദേഹയാത്രയുടെ ഒടുവിൽ ബ്രഹ്മനിർവാണത്തെ പ്രാപിക്കുന്നു. ഇതാണ് പര്യങ്കദാനത്തിന്റെ ഫലം പറയണത്. തുടർന്ന് അടുത്തത് കശിപു ദാനമാണ്. എന്താണ് കശിപു ദാനം? നോക്കൂ. യോ ദദ്യാത് കശിപും മാസേ വൈശാഖേ സ്നാള വല്ലഭേ സർവഭോഗ സമായുക്ത തസ്മിന്നേവ ഹി ജന്മനേ സാന്വയോ വർത്തതേ നൂനം രോഗാദിഭിരനാഹതഃ ആയുഷ്യം ആയുഷ്യം പരമാരോഗ്യം യശോ ധൈര്യം ച വിന്ദതി നാധാർമിക കുലേ തസ്യ ജായതേ ശതപൗരുഷം ഭുക്ത്വാ തു സകലാൻ ഭോഗാൻ തദ പഞ്ചത്വമേഷ്യതി നിർദൂതാഖില പാപസ്തു ബ്രഹ്മനിർവാണമൃച്ഛതി. രണ്ടാമതായിട്ട് പറയുന്നത് കശിപുദാനമാണ്. അപ്പൊ ഈ കശിപുദാനം എന്ന് പറഞ്ഞാൽ കശിപു ശബ്ദത്തിന് അനേക അർത്ഥങ്ങൾ പ്രസിദ്ധമാണ്. ഒന്ന് തലയിണ, രണ്ട് വിരി, മൂന്ന് കശിപു എന്ന് പറഞ്ഞാൽ വലിയ കട്ടിയുള്ള കിടക്കയല്ല, ചെറിയ നമ്മൾ ഈ പഞ്ഞിക്കോസടി എന്നൊക്കെ പറയണ പോലത്തെ അങ്ങനത്തെ കോസടി, കട്ടി കുറഞ്ഞ കിടക്കാന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് മലയാളത്തില് നമ്മൾ പറയുമ്പോ കഞ്ഞിക്കോസടി എന്ന് പറയാറുണ്ട്. അപ്പോ അതുപോലെ വിരിപ്പ്, അതിന്റെ മുകളിൽ വിരിക്കാനുള്ള വിരിപ്പ്, ഇതിനൊക്കെ നമ്മൾ ഈ ഈ കശിപു ശബ്ദം കൊണ്ട് പറയാറുണ്ട്. അപ്പോ കട്ടില് പറഞ്ഞ ഉടനെ ഇത് പറയുമ്പോ വിരിപ്പെടുക്കണോ തലയിട എടുക്കണോ എന്നൊരു സംശയം ഇത് വായിക്കുമ്പോ. ഏഹ് അപ്പൊ നമുക്ക് അടുത്തൊരു ഭാഗം ശ്രോത്രിയായ ദ്വിജേന്ദ്രായ യോ ദദ്യാദ് ഉപബർഹണം എന്ന് പറയുന്നുണ്ട്. ഉപബർഹണം ചാ തലയണ എന്ന് തന്നെ അർത്ഥം. അപ്പൊ രണ്ട് തലയണ വേണ്ടല്ലോ ഒരാൾക്ക്, കൂട്ടത്തിൽ രണ്ട് തലയണ വെക്കണവരൊക്കെ ഉണ്ടാവും. ഏതായാലും രണ്ട് തലയണ ആവശ്യമില്ല. ഏഹ് അതുകൊണ്ട് ഇവിടെ നമുക്ക് വിരി എന്നോ ചെറിയ കനം കുറഞ്ഞ ഒരു കോസടി എന്നോ അർത്ഥം എടുക്കാം. അപ്പൊ ആരാണോ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠന് വൈശാഖ മാസത്തിൽ ഈ പഞ്ഞിക്കോസടി അഥവാ വിരി ദാനം ചെയ്യുന്നത്, എന്താ അയാളുടെ ഫലം? അയാൾ സർവഭോഗ സമായുക്തനായി തീരുന്നു ഈ ജന്മത്തിൽ. ഈ ജന്മത്തിൽ അയാൾക്ക് എല്ലാ മഹിമകളും സർവഭോഗ സമൃദ്ധിയും ലഭിക്കുന്നു. എന്നല്ല, സാന്വയോ വർത്തതേ, സാന്വയം അന്വയത്തോടു കൂടിയവനായി തീരുന്നു. വെച്ചാൽ പുത്ര പൗത്ര പ്രപൗത്ര പരമ്പര അയാൾക്കുണ്ടാവും.
ഇവിടെ നമ്മള് നമ്മൾ വിചാരിക്കുന്നത് എന്താ ഇപ്പൊ ഒരു അതിശയോക്തിയാണുള്ളത്. ഇപ്പൊ ഒരു കട്ടിൽ ദാനം ചെയ്താൽ ഇങ്ങനെ ഫലം, അത് കഴിഞ്ഞൊരു പഞ്ഞിക്കോസടി ദാനം ചെയ്താൽ ഇങ്ങനെ ഫലം എന്ന് പറയുമ്പോ എന്താ ഇപ്പൊ അതിന്റെ അർത്ഥം? ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, യുക്തിപൂർവ്വം ചിന്തിച്ചാൽ മനസ്സിലാക്കാനുള്ളത്, അവശ്യഘട്ടത്തിൽ ദാനം ചെയ്യാന്നുള്ളതാണ്. അവശ്യമായിരിക്കുന്ന വസ്തുവെ ദാനം ചെയ്യാം. അത് ഉചിതമായ രീതിയിൽ നമ്മൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കണം. അപ്പൊ കേവലം ഈ പറഞ്ഞ വസ്തുവെ മാത്രം അർത്ഥമെടുക്കാതെ ഒരു സന്ദർഭത്തിൽ ആവശ്യമായ അല്ലെങ്കിൽ ദാനം സ്വീകരിക്കുന്ന ആൾക്ക് പ്രയോജനം ചെയ്യുന്ന വസ്തുവെ എന്നുള്ള അർത്ഥം ഇവിടെ എടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ഇവിടെ ആദ്യം പര്യങ്കം പറഞ്ഞു, രണ്ടാമത് കശിപുവെ പറഞ്ഞു. അപ്പൊ സാന്വയത്തോടു കൂടി അയാൾ വർദ്ധിക്കുന്നു, ആയുസ് പരമായുസ് ലഭിക്കുന്നു. ആ ആയുസിന്റെ അവസാനം വരെ പരമമായ ആരോഗ്യവും യശസ്സും ധൈര്യവും ഉണ്ടാവുന്നു. പിന്നെന്താ മനുഷ്യന് വേണ്ടത്? യശസ് എന്ന് പറയുമ്പോ സത്കീർത്തിയാണല്ലോ. അപ്പൊ സത്കീർത്തിയും ധൈര്യവും. എന്താ ധൈര്യം എന്ന് പറഞ്ഞാൽ? ധൈര്യം പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുള്ള ഒരു പദമാണ്, പ്രത്യേകിച്ച് മലയാളികൾ. ധൈര്യം എന്ന് പറഞ്ഞാൽ എന്തോ സാഹസം കാണിക്കുക അല്ലെങ്കിൽ അവിവേകം ചെയ്യുക, അതിനൊക്കെ ധൈര്യം എന്ന് പലപ്പോഴും പറയാറുണ്ട്. ധൈര്യം എന്ന് പറഞ്ഞാൽ ധീരസ്യ ഭാവമാണ്. ധീരൻ എന്ന് പറഞ്ഞാൽ ധിയം രാതീതി ധീര, ബുദ്ധിയെ നിയന്ത്രിക്കുന്നവനാണ്. ബുദ്ധി നല്ലപോലെ വികസിതമായി നിയന്ത്രിതമായിരിക്കുമ്പോ അയാളാണ് ധീരൻ, അയാളുടെ ഭാവമാണ് ധൈര്യം. അല്ലാതെ ഓടുന്ന വണ്ടീന്റെ മുമ്പിലേക്ക് ചാടി സെൽഫി എടുത്തു, അതാണ്. അല്ലെങ്കിൽ മൃഗശാലയിൽ പോയിട്ട് എന്താ പറയേണ്ടത്, കരടിയുടെ മുമ്പിൽ സെൽഫി എടുക്കാൻ പോയി, അയാളുടെ സെൽഫ് കരടി കൊടുത്തു. നമ്മൾ വായിച്ചതാണത്. അത് ധൈര്യമല്ല, അത് അവിവേകമാണ്, അത് സാഹസമാണ്. അപ്പൊ ധൈര്യം ബുദ്ധിയെ ശരിക്ക് നിയന്ത്രിക്കാനുള്ള കഴിവാണ്. അപ്പൊ ധൈര്യം, ആരോഗ്യം, യശസ് എല്ലാം ഉണ്ടാവുന്നു മാത്രമല്ല, അയാളുടെ കുലത്തിൽ അധാർമികൻ ജയിക്ക് ജനിക്കില്ല എന്നാ പറയുന്നത്. അയാളുടെ കുലത്തിൽ ന അധാർമിക കുലേതസ്യ ജായതേ, അവന്റെ കുലത്തിൽ അധാർമികൻ ജയിക്കില്ല എന്ന് മാത്രമല്ല, സകലാൻ ഭോഗാൻ ഭുക്ത്വാ പഞ്ചത്വമേഷ്യതി സഹ, ജീവിതത്തിൽ സകല ഭോഗങ്ങളെയും അനുഭവിച്ച് അയാൾ ആയുഷ്കാലം പൂർത്തിയാക്കുന്നു. എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി ബ്രഹ്മനിർവാണത്തെ പ്രാപിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ഈ കശിപു ദാനത്തിന്റെ. ഓ ഈ കശിപു ശബ്ദം നമുക്കൊക്കെ പ്രസിദ്ധമാ, ഹിരണ്യ കശിപു എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ സ്വർണം കൊണ്ടുള്ള കോസടി കിടക്കുക എന്ന് പറഞ്ഞപ്പോ എന്താ അർത്ഥം? അത്രയും കേമനാന്നർത്ഥം. അതാണ് ആ പേര് സൂചിപ്പിക്കുന്നത്. ഉം ശ്രോത്രിയായ ദ്വിജേന്ദ്രായ യോ ദദ്യാതുപബർഹണം സുഖം നിദ്രാവിനായേന ന നൃണാം ജായതേ ക്വചിത് സർവേഷാമാശ്രയോ ഭൂത്വാ ഭുവി സാമ്രാജ്യമശ്നുതേ പുനഃ സുഖീ പുനർഭോഗി പുനർധർമ്മപരായണഃ. ആസപ്ത ജന്മ രാജേന്ദ്ര ജായതേ സർവതോ ജയീ പശ്ചാ സപ്തകുലൈർയുക്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. അടുത്ത പറയണത്.